ഗ്രാഫൈറ്റ് പൗഡറും ഡ്രൈ ബ്രഷും ഉപയോഗിച്ചിട്ട് നമുക്ക് പെൻസിൽ ഡ്രോയിങ്ങിൽ ഷെയ്ഡിങ് ചെയ്യാൻ പറ്റും. കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നോർമലി graphite powder ഷോപ്പിലൊക്കെ പോയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു ആർട്ട് മെറ്റീരിയലാണ്. ഇത് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ വളരെ കുറഞ്ഞ ചെലവിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് graphite powder നമ്മുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യാമെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം.
graphite powder ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ ഇതൊക്കെയാണ്. ഒരു പെൻസിൽ, പിന്നെ ഒരു പാത്രം, പിന്നെ ഒരു സാൻഡ് പേപ്പർ. ഈ സാൻഡ് പേപ്പർ എന്ന് പറയുന്ന സംഭവം പത്തോ പതിനഞ്ച് രൂപ കൊടുത്ത ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പിന്നെ നൈഫ്. ഈ പെൻസിൽ എന്ന് പറയുന്നത് ഒരു ഫോർ ബി പെൻസിലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഷെയ്ഡിനനുസരിച്ചിട്ട് ആവശ്യമുള്ള പെൻസിൽ യൂസ് ചെയ്യാം. ആദ്യത്തെ സ്റ്റെപ്പ് നൈഫ് ഉപയോഗിച്ചിട്ട് ആ പെൻസിലിൻ്റെ വുഡൻ പോർഷൻ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്. നമ്മൾ ഷാർപ്നർ അല്ല യൂസ് ചെയ്യാറ്, നൈഫാണ്. കാരണം മാക്സിമം വുഡൻ പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയണം. അവസാനം നമുക്ക് ആ ലെഡിൻ്റെ പോർഷൻ മാത്രമായിട്ട് കിട്ടും. അടുത്ത സ്റ്റെപ്പിൽ ആ ലെഡിൻ്റെ പോർഷൻ നമ്മുടെ സാൻഡ് പേപ്പറിൽ ഉരച്ച് പൊടി പൊടിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. സാൻഡ് പേപ്പറിൽ പെൻസിൽ ഉരയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒറ്റ സ്ഥലത്ത് വെച്ച് മാത്രം ഉരയ്ക്കുക. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ഫുൾ പൊടി ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വെറുതെ റാൻഡമായിട്ട് ഉരച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെൻസിൽ വെറുതെ ഉര സാൻഡ് പേപ്പറിൽ ഉരഞ്ഞ് കുറേ ഗ്രാഫൈറ്റ് നഷ്ടമാവും. അപ്പോൾ ഒറ്റ പോയിന്റിൽ മാത്രം വെച്ച് ഉരച്ച് ലെഡ് മൊത്തം അതിൽ ഉരച്ചുരച്ച് തീർക്കുക. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും മൊത്തം നമുക്ക് graphite powder നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് graphite powder ഉണ്ടാക്കുക. ഉണ്ടാക്കുന്ന പൗഡർ നിങ്ങളൊരു പാത്രത്തിൽ ശേഖരിക്കുക.